ശ്രീ ജോർജ് മത്തായി, നോക്കൂ, റബ്ബറിന് പത്ത് രൂപ മാത്രമാണ് താങ്ങുവില കൂട്ടാൻ സാധിച്ചിട്ടുള്ളത്. അത് കുറഞ്ഞത് ഇരുന്നൂറ് രൂപയെങ്കിലും ആക്കണം എന്നുള്ള ആവശ്യം, അതിൽ കൂടുതലുള്ള ആഗ്രഹമുണ്ടെങ്കിലും ആവശ്യം ഈ കുറഞ്ഞത് ഇരുന്നൂറ് രൂപയെങ്കിലും ആക്കണമെന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ അത്രയേ സാധിക്കൂ എന്നുള്ളതാണ്. കാർഷിക മേഖലയിൽ സാമൂഹ്യ ക്ഷേമ രംഗത്ത് വേണ്ടത് ചെയ്യാനായിട്ടുണ്ടോ സർക്കാരിന്?
ഈ നമ്മൾ ഈ ബജറ്റിനെ കാണേണ്ടത് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങളിലാണ്. ഒരു കാലത്ത് ഈ സെയിൽസ് ടാക്സ് ഒക്കെ നിലനിന്നിരുന്നൊരു കാലത്ത് അന്ന് സംസ്ഥാന സർക്കാരുകൾക്ക് അവരുടെ വരുമാനം എത്ര വേണമെന്ന് തീരുമാനിച്ച് അതിനനുസരിച്ച് ടാക്സ് പിരിക്കുന്നതിൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ജി എസ് ടി വന്നതോടുകൂടി നികുതി പിരിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ നികുതി ലഭിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയിലുടനീളം വൻതോതിലുള്ള ഒരു ഒരു സംവിധാനം നിലവിൽ വന്നു എന്നുള്ളത് സ്വാഗതാർഹമാണ്. എന്നാൽ അതിൻ്റെ ഷെയർ സ്റ്റേറ്റും സെൻട്രലും തമ്മിൽ വേർതിരിച്ച് അല്ലെങ്കിൽ വിഭജിച്ചെടുക്കുന്ന കാര്യങ്ങളിൽ ചില കുഴപ്പങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇന്ന് ഇന്ത്യയിലെ തന്നെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കിട്ടേണ്ട വിഹിതം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട കാര്യം, ഈ നികുതി പിരിക്കാനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്ക് നഷ്ടപ്പെടുകയും അതോടൊപ്പം അത് അതേ അതേസമയം സംസ്ഥാനത്തിൻ്റെ ചെലവുകൾക്കാവശ്യമായ പണം ചിലവഴിക്കേണ്ട ഉത്തരവാദിത്വവും കൂടി സംസ്ഥാനങ്ങൾക്ക് വന്നു ചേരുമ്പോൾ പിന്നെ സംസ്ഥാനങ്ങളുടെ മുമ്പിലുള്ള ഏക പോഴി പോംവഴി എന്ന് പറഞ്ഞാൽ കടമെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ വികസന പ്രക്രിയ നടക്കില്ല. ഈ അടുത്ത കാലത്ത് ആർ ബി ഐയുടെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിൽ ആർ ബി ഐ പറഞ്ഞത് ഈ പണം നികുതി പിരിച്ചെടുക്കുന്ന കാര്യത്തിൽ ദ പെർഫോമൻസിൽ കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങളും മുമ്പിലാണ്, വളരെ നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷേ അതോടൊപ്പം തന്നെ ആർ ബി ഐ പറഞ്ഞ മറ്റൊരു കാര്യം, സ്പെൻഡിങ്ങിൻ്റെ കാര്യത്തിലും കേരളം ഏറ്റവും മുന്നിൽ തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾ ഈ ശമ്പളത്തിൻ്റെയും പെൻഷൻ്റെയും കാര്യത്തിൽ ഏതാണ്ട് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഏതാണ്ട് അമ്പത് ശതമാനത്തോളം അതിനുവേണ്ടി കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതെല്ലാം നിലനിൽക്കുന്ന ഒരവസരത്തിലാണ് ഈ ബജറ്റ് ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇവിടെ റബ്ബറിൻ്റെ കാര്യം പറഞ്ഞു. റബ്ബറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ നാണ്യവിളകളും എല്ലാ ക്യാഷ് ക്രോപ്സും ഒരു വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വിലക്കുറവെന്ന് പറയുന്നത് കേരളം ഉണ്ടാക്കിയ വിലക്കുറവല്ല. ആഗോള സാമ്പത്തിക നയങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർക്കും എവിടെ നിന്നും എന്ത് വേണമെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ളൊരു സാഹചര്യം നിലവിൽ വന്നപ്പോൾ തീർ തീർച്ചയായിട്ടും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിനേക്കാൾ വില കുറഞ്ഞ രീതിയിൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കാൻ മറ്റ് രാജ്യങ്ങൾ തയ്യാറാവുകയും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് റബ്ബർ എത്ര വേണമെങ്കിലും ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുള്ള അവകാശം ഇന്ത്യയിലെ ജനതയ്ക്ക് കിട്ടുകയും ചെയ്തപ്പോൾ നമ്മൾ പിന്നോട്ട് പോയി. അപ്പോൾ നമ്മുടെ കാർഷിക രംഗത്ത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിനുള്ള ഒരു സംവിധാനത്തെപ്പറ്റി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമുക്ക് വിദേശ നിക്ഷേപമോ അല്ലെങ്കിൽ വിദേശത്തുള്ള സാങ്കേതിക വിദ്യയോ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് സ്വീകരിക്കാം. അതെല്ലാം സ്വീകരിച്ച് വന്ന് പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു കാര്യത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ കാലാകാലങ്ങളായിട്ട് പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അവിടെയൊക്കെ ഈ ഒരു റബ്ബറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ വില കൊണ്ടൊന്നും ആളുകൾ, റബ്ബർ കർഷകർ സംതൃപ്തരാകാൻ പോകുന്നില്ല. അവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ റബ്ബറുകളൊക്കെ വെട്ടിക്കളഞ്ഞ് മറ്റ് ഏത് കൃഷി ചെയ്താൽ ലാഭം കിട്ടും എന്ന് നോക്കി ആ കൃഷിയിലേക്ക് ആളുകൾ പോയി. ഇപ്പോൾ പഴവിപണി, പഴത്തിൻ്റെ കാര്യത്തിൽ, പല പല ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ ഇന്ന് ഇന്ത്യയിലുടനീളം അതിന് ലഭ്യത കുറവാണ്. അപ്പോൾ അതിൻ്റെ രംഗത്തേക്ക് ഈ കർഷകർ മാറിക്കഴിഞ്ഞു, മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റബ്ബറിനെ ഒരു പരിധിവരെ ഈ ഒരു അഞ്ച് രൂപ കൂട്ടിയോടോ പത്ത് രൂപ കൂട്ടിയോണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു വലിയൊരു ഗുണമൊന്നും കർഷകർക്ക് കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമില്ല. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു അല്പമെങ്കിലും കൂട്ടുമ്പോൾ ഒരു പ്രതീക്ഷ ആ കർഷകനുണ്ടാവും. അതുകൊണ്ട് അവർ വെട്ടാതിരിക്കട്ടെ എന്ന് മാത്രമേ അക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ അതോടൊപ്പം തന്നെ ഈ എല്ലാ മേഖലകളിലേക്കും സ്വകാര്യ നിക്ഷേപം സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാണ് എന്ന് ഈ ഗവൺമെൻറ് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഈ ബജറ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നതും അതാണ്. കാരണം ഇതുവരെ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചിരുന്ന ഒരു നയപരിപാടികളിൽ നിന്നുള്ള സമ്പൂർണ്ണമൊരു വ്യതിയാനമാണ്. ഇത് പണ്ടേ സംഭവിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ എത്രയോ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രീസ് വരുമായിരുന്നു, എത്രയോ വിദ്യാഭ്യാസ മറ്റു മറ്റു പല സ്ഥാപനങ്ങളും വരുമായിരുന്നു. ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ ഈ ബജറ്റിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നത് ശരിയല്ല. ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ സെൻട്രലിൽ നിന്നും സ്റ്റേറ്റുമായിട്ടുള്ള കേസൊക്കെ കോടതി കിടക്കുകയാണല്ലോ, അതിൻ്റെയൊക്കെ മറുപടി വരട്ടെ. അപ്പോൾ ആ ഒരു സാഹചര്യം ഒരു ഒരു തമ്മിലൊരു വല്ല വല്ലാത്തൊരവസ്ഥയാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ആ ഒരു സാഹചര്യത്തിൽ ഇതിലും നന്നായിട്ട് ബജറ്റ് അവതരിപ്പിക്കാൻ ഒരു ധനമന്ത്രിക്കും സാധിക്കും എന്ന് എനിക്ക് വിശ്വാസവുമില്ല.
നോക്കൂ ശ്രീ ജോർജ് മത്തായി, ഇപ്പോൾ താങ്കൾ ചൂണ്ടിക്കാണിച്ചു സ്വകാര്യ നിക്ഷേപം എല്ലാ മേഖലകളിലും സ്വാഗതം ചെയ്യാനുള്ള ഈ നീക്കത്തെ താങ്കൾ അംഗീകരിക്കുന്നു എന്ന്. നോക്കൂ, വിദേശ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വിദേശ ക്യാമ്പസുകളിൽ കേരളത്തിൽ കൊണ്ടുവരുന്നതിന് ഇടതുപക്ഷ സംഘടനകൾ ആദ്യം എതിരായിരുന്നു. പക്ഷേ കഴിഞ്ഞ ബജറ്റിൽ തന്നെ വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ കേരളത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ബജറ്റ് പ്രസംഗം ഉണ്ടായെന്നുള്ളതാണ്. നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മളെപ്പോഴും വൈകി എത്തുന്നവരായതുകൊണ്ട്, ഫസ്റ്റ് ടേക്കർ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും പിന്നോട്ട് പോകുന്നത് ഈ രംഗത്തും സ്വാഭാവികമല്ലേ? ഇപ്പോൾ മെഡിക്കൽ രംഗത്ത് നമുക്ക് വലിയ സാധ്യതയായിരുന്നു. കാരണം ഇപ്പോൾ എറണാകുളം നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ ഒരു നിശ്ചിത ചതുരശ്ര കിലോമീറ്ററിൽ തന്നെ വലിയ നിലയിൽ കൂടുതൽ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളുണ്ട്. പക്ഷേ അത് ഒരു നയമായി നമ്മുടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. നമ്മൾ എല്ലാം തിരിച്ചറിയുക അവസാനമാണെന്ന പ്രശ്നമുണ്ടോ ശ്രീ ജോർജ് മത്തായി?
തീർച്ചയായിട്ടും അത് ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം കുറേ കാലങ്ങളായിട്ട് ഈ ഇപ്പം നമ്മുടെ ബാംഗ്ലൂർ പോലെ ഹൈദരാബാദ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി ഇത്രയധികം വലിയ വലിയ വൻതോതിൽ മുന്നോട്ട് പോയപ്പോൾ കേരളം മാറി നിന്നു. കാരണം ഇവിടെ സ്വകാര്യ നിക്ഷേപകരോട് വേണ്ട, ആ തരത്തിലുള്ളൊരു ചിന്താഗതിയായിരുന്നു അന്ന് ഇവിടുത്തെ ഒരു പക്ഷ ഒരു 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 പക്ഷത്തുള്ള ആളുകൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു മാറ്റം വരണ്ടേ? ഞാനതിനെ കാണും പോസിറ്റീവായിട്ട് കാണുന്നത് ആ ഒരു ആംഗിളിലാണ്. കാരണം ഇത്രയും കാലം സ്വകാര്യ നിക്ഷേപകരെ ഞങ്ങൾ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു ചിന്താഗതിയിൽ നിന്നും മാറിയിട്ട് ഇനി സ്വകാര്യ നിക്ഷേപകരോട് വരട്ടെ എന്ന് പറയുമ്പോൾ വൈകിട്ടാണെങ്കിലും വൈകി വന്നതാണെങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്ന പോലെ അതിനെ നമുക്ക് നമ്മൾ സ്വാഗതം ചെയ്തേ പറ്റൂ. പക്ഷേ ഇനിയിപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഇനിയിപ്പോൾ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂഷൻസ് യൂണിവേഴ്സിറ്റിയും വന്നു എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നു നമ്മൾ കരുതണ്ട. അതിന് വേറെ പല കാരണങ്ങളുമുണ്ട്. മെച്ചപ്പെട്ട സാഹചര്യം, സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള പലതും ലഭിക്കുന്നതുകൊണ്ടാണ് അവർ പുറത്തേക്ക് പോകുന്നത്. എന്നാൽ അതേസമയം അതോടൊപ്പം തന്നെ കുറേയെങ്കിലും നമുക്ക് ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഫഷണൽസിനെ കൊടുക്കാനായിട്ട് കേരളത്തിന് പറ്റും. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ട് നല്ല ബുദ്ധിയുള്ള ഒരു ജനതയാണ്. അത് കേരളം വിട്ടു കഴിഞ്ഞാൽ നല്ലവണ്ണം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ അങ്ങനെയുള്ള ഒരു ഒരു വലിയ ഒരു നല്ല ഒരു ജന ജന ജനത്തെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ, ഈ പ്രൊഫഷണൽസ് ആയിട്ടുള്ളവരെ, പ്രൊഫഷണൽ നോളജ് ഉള്ളവരെ, അവരെ വാർത്തെടുക്കാനായിട്ട് കേരളത്തിന് പറ്റും. കാരണം കേരളത്തിൻ്റെ സാഹചര്യം, കേരളത്തിലെ നിലവിലുള്ള സാമൂഹിക അന്തരീക്ഷം, ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒരു സാഹചര്യമാണ് നമുക്ക് ഒരു വലിയ സാഹചര്യമാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മതവും ഒന്നും അവർക്ക് പ്രശ്നമല്ല, മതവും രാഷ്ട്രീയമൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് സാഹചര്യങ്ങൾ വേണം, അവർക്ക് അതിൻ്റെ പേരിൽ അടികൂടാനും അവർക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് നല്ല വിദ്യാഭ്യാസം അത് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യയിലുടനീളമുള്ള ആവശ്യമുള്ള പ്രൊഫഷണൽസിനെ കൊടുക്കാനായിട്ട് കേരളത്തിന് പറ്റും. ആ വലിയൊരു ഒരു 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 ചാൻസ് പണ്ടേ കേരളം നഷ്ടപ്പെടുത്തി. പക്ഷേ ഇനിയും വൈകിക്കൂടാ. ഈ വൈകിയ അവസരത്തിലാണെങ്കിലും നമുക്ക് അക്കാര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതിനുള്ള ഒരു സാഹചര്യം കേരളത്തിലുണ്ടാവുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില ക്യാമ്പസുകളിലുണ്ടാവുന്ന അക്രമ രാഷ്ട്രീയവും കൂടി ഇവിടെ അവസാനിപ്പിക്കണം. കാരണം അത്തരത്തിലുള്ള രാഷ്ട്രീയം ഒരു തരത്തിലും നമുക്ക് യുവജനങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ളൊരു മെസ്സേജ് അല്ല നൽകുന്നത്. അതുകൂടി മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു ചാൻസ് നമ്മുടെ മുമ്പിലുണ്ട്. അത് ഇനിയെങ്കിലും ഉപയോഗിക്കണം എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ശരി, തീർച്ചയായും വ്യക്തമാണ്. നല്ല നിരീക്ഷണമാണ് ശ്രീ ജോർജ് മത്തായി നൂറനാൽ. ഞാൻ അങ്ങയിലേക്ക് കൂടി മടങ്ങിയെത്താം. എല്ലാ